സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷിച്ചിരിക്കുമായിരിക്കും, ആദില പുറത്തായി ആദില പുറത്തായി എന്ന്. പക്ഷെ ഞാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ആദിലയെ പുറത്താക്കില്ല. അതായത് ഇത് ഷാനവാസിന് കിട്ടിയൊരു സീക്രട്ട് ടാസ്ക് ആണ്. ആ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിട്ട് ഒരാളെ പുറത്താക്കണം. 6 വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ പുറത്തു പോകും. അത് സീക്രട്ട് ടാസ്ക് ആണ്. അത് മാത്രവുമല്ല ഇതൊരു പ്രാങ്കാണ്. പ്രാങ്ക് ആയതുകൊണ്ട് ഇവരാരും aneesh ഇനെ നോമിനേറ്റ് ചെയ്തില്ല. ഇല്ലെങ്കിൽ ഇവരാദ്യം ചെയ്യുന്നതായിരിക്കും ഈ പ്രാങ്ക് അല്ലായിരുന്നുവെങ്കിൽ, പ്രാങ്ക് അല്ലാതെ ബിഗ് ബോസ് പറയുന്നത് നിങ്ങളിൽ ഒരാളെ ഞങ്ങൾ ഔട്ടാക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാദ്യം ചെയ്യുന്നത് aneesh ഇനെ ആയിരിക്കൂലേ? അപ്പോൾ തന്നെ നമുക്കറിയില്ലേ പൊന്നെ ബിഗ് ബോസ് ഇത് പ്രാങ്കാണെന്ന്. ഇത് നമുക്കറിയാം, ഇത് aneesh ഇന്റെ ഫാൻസിന് മാത്രമേ ഇത് പ്രാങ്കാണെന്ന് മനസ്സിലായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ കൈവച്ച് ബൈരം കൊടുക്കലാന്ന്. ചില ആൾക്കാർ ആദിലയുടെ കൂടെ പോകാൻ ഒരുങ്ങുന്നു. ഇതൊക്കെയാണ് അവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് ഷാനവാസിന് കൊടുത്ത ഒറിജിനൽ ടാസ്ക് ആണെങ്കിൽ ഷാനവാസ് ആദ്യം നോമിനേഷൻ ചെയ്യുന്നത് aneesh ഇനെ ആയിരിക്കും. അല്ലാതെ ആര്യനെയോ നെവിനെയോ ആദിലയെയോ നൂറയെയോ ഒന്നും ആരും ചെയ്യത്തില്ല. അവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ aneesh ഇനെ മാത്രമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവറ്റകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരാളെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അത് aneesh ഇനെ മാത്രമാണ്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി aneesh ഇനെ ടാർഗറ്റ് ചെയ്യുന്നില്ല എന്ന് ഇവിടെ ഷാനവാസിന്റെ ഫാൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഈ ഷാനവാസിനൊക്കെ മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞുവിടോ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരാളെ തന്നെ ഇങ്ങനെ ഇതാക്കുന്നത് എന്ന്? ഇതൊന്നും പറയത്തില്ല. ഇവരെല്ലാം കൂടിയിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാം. അതായത് ഒന്നും മിണ്ടാതിരിക്കും. ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ഇവരൊരക്ഷരം മിണ്ടാതിരിക്കും എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ആയിക്കോട്ടെ, അവൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്നുള്ള തരത്തില്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആടി ഓടിയെത്തുന്ന ഒരേ ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരാ? aneesh മാത്രമാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇന്നലെ ഇപ്പോഴേ anumol അവിടെ ഒരാളുമായിട്ട് സംസാരിക്കുന്നില്ല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol നിന്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു പോയത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ anumolടെ കൂടെ നടക്കുന്ന ആൾക്കാർക്ക് വരെ anumol ഇന്നലെ വേണ്ടായിരുന്നു. അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, aneesh അല്ലാതെ വേറൊരു മാന്യനായ ഒരു വ്യക്തി ആ ബിഗ് ബോസിലില്ല, ആ ബിഗ് ബോസിന്റെ വീട്ടിലില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് പ്രാങ്ക് ആയതുകൊണ്ട് ആദിലയെ നോമിനേറ്റ് ചെയ്തു. പ്രാങ്ക് അല്ലെങ്കിൽ ഇവന്മാരെല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്യുന്നത് aneesh ഇനെ തന്നെയാണ്. അല്ലാതെ ഇത് ബിഗ് ബോസ് ഇനിയിപ്പോഴും ഇതിന്റെ പ്രൊമോ ഇട്ടിട്ടും അല്ലെങ്കിൽ ഇത് ലൈവ് ഇട്ടിട്ടൊന്നും നമ്മളെ കാണിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമതേ ഈ പ്രൊമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോൽവിയോട് തോൽവിയാ. നമുക്കെല്ലാവർക്കും അറിയാം ഇവരാദില നൂറമാരൊന്നും പുറത്താക്കൂല. ഇനി അങ്ങനെ പുറത്താക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ സീക്രട്ട് റൂമിൽ കൊണ്ട് ഇരുത്തും. എന്നിട്ട് പൈസ പെട്ടി വരുമ്പോൾ മാത്രം അവിടുന്ന് തുറന്നു വിടും. എന്നിട്ട് ആ പൈസ എടുത്തിട്ട് ഓടിക്കോ മക്കളെ എന്ന് പറയും. ഇത് തന്നെയാ പരിപാടി ഉണ്ടാവുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അയ്യോ ആദിലയെ അങ്ങ് കൊണ്ടുപോയി എന്തെന്നാ ഇവന്മാർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു എന്താ പറയുക, ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ഒരു ടാസ്ക് മാത്രമാണ്. അല്ലാതെ ഒരിക്കലും ഇതൊരു ഫേക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. ബിഗ് ബോസ് എന്നാ ചെയ്യേണ്ടതെന്നറിയാം. അതായത് ഇത് ഒന്നുകിൽ ഈ പിന്നെ എന്താ പറയണ്ടേ, ആരെങ്കിലും, അതായത് ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരോട് പറഞ്ഞിട്ട് അവരോട് പറയാണ്ടിരിക്കണമായിരുന്നു. അങ്ങനെ ആകുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം വരും. ഇതിപ്പോഴും എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രാങ്കാണെന്ന് അറിയാം, അതുകൊണ്ടല്ലേ ഇവന്മാരെല്ലാം കൂടിയിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ പറ, ഇവന്മാർ aneesh ഇനെ ഒഴിവാക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ആദ്യം തന്നെ ഇവന്മാർ aneesh ഇനെ പ്രാങ്ക് ചെയ്യുക. കാരണം ആദ്യം aneesh ഇന്റെ പേരാന്ന് പറയുക. അവിടെ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരോധം എന്ന് പറഞ്ഞ ഇപ്പൊ aneesh ഇനോട് മാത്രമാണ്. പകയുടെ കനലുമായിട്ടാണ് അവിടെയുള്ള ആര്യൻ വരെ. അതായത് ആര്യനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തെണ്ടിത്തരം കാണിച്ചിട്ടും അവനെയൊന്നും പറയാനോ അവനെയൊന്നും ഒതുക്കാനോ അല്ലെങ്കിൽ അവനെയൊന്നും ഒരു വിഷമിപ്പിക്കാനോ ഒരാൾ പോലുമില്ല. അവന് വിശന്നു കഴിഞ്ഞാൽ മുട്ടയും പാലുമായിട്ട് anumol എ പോലെയുള്ള എല്ലാവരും ഓടി നടക്കുന്നു ആര്യനെ ഊട്ടാൻ വേണ്ടിയിട്ട്. ആര്യന് ഊണ് കഴിച്ചിട്ട് മാത്രമേ ബാക്കിയുള്ളവർക്ക് കഴിക്കാതൂ. ആര്യനെല്ലാം കൊടുക്കണം, ഞാൻ ആര്യന്റെ അമ്മയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പുരാട്ടി അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആര്യന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു കൂട്ടങ്ങളെയാണ് ഞാൻ അവിടെ കാണുന്നത്. പിന്നെ മറ്റൊരു കൂട്ടർ എന്ന് പറഞ്ഞാൽ നെവിൻ രാത്രി ഉറങ്ങുമ്പോൾ എന്താണ് ഇട്ടത് എന്ന് നോക്കുക. അതിനു വേണ്ടിയിട്ടൊന്നല്ല, ഇവന്റെ ജെൻഡർ നോക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അതായത് പണ്ട് മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിന്റെ ജെൻഡർ ഏതാ, നിവിന്റെ ജെൻഡർ ഏതാ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരു കൂട്ടങ്ങളുണ്ട്. ആ കൂട്ടങ്ങൾക്ക് ഇത് കാണാനാണോ എന്നറിയില്ല. ഇതാണ് പരിപാടിയായിരുന്നു. പൊക്വ അടക്കുക, പൊക്വ അടക്കുക എന്നിട്ട് പറയാം എനിക്ക് നീല മാത്രമേ ഉള്ളടേന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇടക്കിടക്ക് പറയുന്നൊരു കാര്യമുണ്ട്, പ്രേക്ഷകർ കാണുന്ന ഷോ ആണേ, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ ആണേ, കുടുംബ ഫാമിലികൾ കാണുന്ന ഷോ ആണ്. ഇടക്കിടക്ക് പറയും. എന്നിട്ട് ഇമ്മാതിരി ഡബിൾ മീനിങ്ങുകളും തെണ്ടിത്തരങ്ങളും ആടെ ആരാ പറയുന്നത്? ഈ പറയുന്ന പാർട്ടി തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അവിടെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, ഒരു നിഷ്കളങ്കൻ എന്ന് പറഞ്ഞാൽ അവിടെ aneesh മാത്രമാണ്. അല്ലാതെ വേറെ ഒരുത്തനുമില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല അവിടെയുള്ളവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങത്തൻ ടീമുകളാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇങ്ങനെയുള്ള പ്രാങ്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ aneesh ഇനെ വിശ്വസിക്കുന്നവർ, സ്നേഹിക്കുന്നവർ വിശ്വസിക്കുക, ഇത് പ്രാങ്കാന്നിട്ടാ, ഇത് വേറെ ഒന്നുമല്ല, അത് അത്രയേ ഉള്ളൂ. ഈ ഇവരെ വിചാരിക്കുന്നത്, ബോസേട്ടൻ വിചാരിക്കുന്നത് ആദിലേനെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആദിലേനെ കരച്ചിലും വീഴ്ചലൊക്കെ കണ്ട് എല്ലാവരോടും പറയാ ഇവിടെ ഒരു പ്രാങ്ക് നടക്കുകയാണ്, എല്ലാവരും ഒന്ന് അഭിനയിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാരിൽ അഭിനയിക്കും, അത്രയേ ഉള്ളൂ. അവിടെ അതന്നെയാണ് നടന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനലായിട്ടൊരു പ്രാങ്കോ ഗ്രാങ്കോ ഗ്രിങ്കോ ഒന്നും അല്ല അവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇമാതിരി അടവുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബോസാട്ട ഇതൊക്കെ കണ്ട് മടുത്ത സംഭവമാണ്. വേറെ എന്തെങ്കിലും പുതിയതായിട്ടുണ്ട് കിറക്ക്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതായത് ഇങ്ങനെയുള്ള പ്രാങ്കുകളൊക്കെ വരുമ്പോഴേ ബിഗ് ബോസെ ഒന്ന് ആലോചിക്കുക. മനുഷ്യന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈയിടെയായിട്ട് ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, ബുദ്ധിയില്ലാത്ത ആൾക്കാരൊന്നുമില്ല. പിന്നെ രസിപ്പിക്കേണ്ട ഒരു ഷോയാണെങ്കിൽ ഒരു മനുഷ്യനെ ഇത്രമാത്രം ഇട്ടിട്ട് ജയിലിലിടുമ്പോൾ ഒന്ന് അനങ്ങൂലേ, ഒന്ന് അനങ്ങി പറയില്ലേ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറമാരുടെ ഈ പിന്നെ പരിപാടികൾ ഈ പുറത്ത് അറിയിക്കുകയും ചെയ്യണ്ടേ? ഇതൊന്നും ചെയ്യാതെ വെറുതെ ഒരു പ്രാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാരിങ്ങനെ കോമാളിത്തരം കളിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അതേ അറിയാം. എനിക്ക് ഈ വീഡിയോ ഒക്കെ വരുമ്പോൾ ഇവിടെ എല്ലാവരും ആഘോഷിക്കുമ്പോൾ എനിക്കറിയാം ആദിലയൊന്നും പുറത്ത് വിടത്തില്ല ഇവര്. കാരണം ആദിലയൊക്കെ എന്ന് പറഞ്ഞാൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയതായിരിക്കാം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ ആദിലേനെ സീക്രട്ട് റൂമിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നോമിനേഷനിൽ വരുമ്പോൾ ആദിലേനെ കാണൂല. അതുകൊണ്ട് ആദിലേനെ ആരും നോമിനേഷൻ ചെയ്യില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ ആദിലയെ രക്ഷിക്കാനുള്ള ഒരു 27-ാമത്തെ അടവാന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. 28-ാമത്തെ അടവല്ല, ആ അടവ് വേറെ ആൾക്കാർ കൊണ്ടുപോയിട്ടുള്ളത്. ഇനി 26-ാമത്തെ അടവും 25-ാമത്തെ അടവും ഉണ്ട്. അതും കൂടി കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാനൂഖ് ഖാൻ്റെ ഒരു പ്രാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ anumol ടെ ഒരു പ്രാങ്ക്, ഇതൊക്കെയാണ് ഇവിടെ വരാൻ പോകുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ബിഗ് ബോസ് പ്രഡിക്റ്റബിൾ ആണ്. ബിഗ് ബോസ് ഇതാണ്, ബിഗ് ബോസ് ഒരു മാങ്ങാത്തൊലിയല്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ബിഗ് ബോസിനെ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എന്താ, അവർ ഒഴുക്കിനെതിരെയാണ് നീങ്ങുന്നത്. അതായത് മത്സരാർത്ഥികൾ എങ്ങോട്ടാണ് പോകുന്നത് ആ വഴിക്കാണ് ബിഗ് ബോസും പോകുന്നത്. അതല്ല വേണ്ടത്. കുറച്ചൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഏഴിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി പണിയായിരിക്കണം. അതായത് രാത്രിയൊക്കെ വിളിച്ചു കൊണ്ടുപോയിട്ട് എവിക്റ്റാക്കണം, അങ്ങനെയൊക്കെ വേണമായിരുന്നു. അതാണ് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാർക്ക് കുറഞ്ഞ ഒരുത്തൻ ലാലേട്ടൻ വരാനും കാത്തിക്കണ്ട, രാത്രി പോയിട്ട് രണ്ടാൾക്കാർ തട്ടി വിളിക്കുക, തട്ടി വിളിച്ചിട്ട് അണീച്ച മോനെ എന്ന് പറയാം. അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അതല്ലേ ആകാംക്ഷയും കാര്യങ്ങളൊക്കെ കൂട്ടുന്നത്. അല്ലാതെ അവിടെയുള്ളവരെല്ലാം പാവങ്ങളിൽ എങ്ങനെയെങ്കിലും നിന്ന് പോയിക്കോട്ടെ, എല്ലാവർക്കും ഒരു 80 ദിവസം നമുക്ക് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ബിഗ് ബോസ് നടത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഇത് നന്നാവില്ല ഈ ഷോ എന്ന് എനിക്ക് പറയാനുള്ളൂ. അതാണ് ഇപ്പോഴവിടെ നടക്കുന്നത്. ഈ ഒരു ചീഞ്ഞ സംഭവം തന്നെയാണ്. പലർക്കും അവിടെ എന്ന് പറഞ്ഞാൽ പലരും ബന്ധുക്കളായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.